നിലവിൽ ശക്തി പ്രാപിക്കുന്ന ബോയ്ക്കോട്ട് മാലിദ്വീപ് ക്യാമ്പയിനുകൾ. News desk, Kerala Vision News.
ഇനി നിമിഷത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിൽ. സെക്രട്ടേറിയറ്റ് മാർച്ചിൽ തുടർന്നുണ്ടായ ആക്രമണ കേസിലാണ് അറസ്റ്റ്. കന്റോൺമെന്റ് പോലീസ് പത്തനംതിട്ടയിലെത്തിയാണ് അറസ്റ്റ് ചെയ്തത്. രാഹുലിനെ ഉടൻ തിരുവനന്തപുരത്ത് എത്തിക്കും. വിവരങ്ങളുമായി ഇപ്പോൾ കമലേഷ് ചേരുന്നു. കമലേഷ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം ശക്തമായിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ ഹരിത, ഇന്ന് രാവിലെയോടുകൂടിയാണ് പത്തനംതിട്ടയിലെ വീട്ടിലെത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നേരത്തെ സെക്രട്ടേറിയറ്റിലെ സമരവുമായി ബന്ധപ്പെട്ടുണ്ടായ അതിക്രമങ്ങളെ തുടർന്നാണ് കേസെടുത്തിരുന്നത്. ഇതിൽ നേരത്തെ തന്നെ ചില യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർ റിമാൻഡിലാണ്. ഇതിന് പിന്നാലെയാണ് ഒന്നാം പ്രതിയായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. രാഹുലിനെ അല്പസമയത്തിനകം തിരുവനന്തപുരം കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് എത്തിക്കും. ഏതായാലും ഗുരുതര വകുപ്പുകളുണ്ട്. പെട്ടെന്നൊന്നും സ്റ്റേഷൻ ജാമ്യത്തിൽ പുറത്തു പോകാൻ കഴിയുമെന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് കരുതാൻ കഴിയില്ല. അല്പം ബുദ്ധിമുട്ടുള്ള വകുപ്പുകളൊക്കെ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വലിയ വിമർശനവും വലിയ പ്രതിഷേധവും ഇതിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് അടക്കം ഇപ്പോൾ മുന്നോട്ട് ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. രാവിലെ പത്തനംതിട്ടയിലും വലിയ പ്രതിഷേധമുണ്ടായി. നേരത്തെ മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഷാഫി പറമ്പിലടക്കം വലിയ വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗ ക്ഷമിക്കണം രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. വലിയ കുറ്റവാളികളെ പിടികൂടുന്നത് പോലെ ആ നിലയിൽ വീട് വളഞ്ഞൊക്കെ പുലർച്ചെ എത്തി വാതിൽ മുട്ടിയൊക്കെ അകത്ത് കയറി അങ്ങനെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം എന്തായിരുന്നു എന്നതാണ് ഷാഫി പറമ്പിൽ പ്രധാനമായും ഉന്നയിച്ച ഒരു ചോദ്യം. ഇത്രയും നാൾ ഈ സമരം നടന്ന ഇത്രയും നാൾ ഇവിടെ ഷാഫി പറമ്പ് അല്ല ക്ഷമിക്കണം രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടായിരുന്നു. ആ സമയത്തൊന്നും ഇത്തരത്തിലുള്ളൊരു അറിയിപ്പോ അറസ്റ്റോ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ നിലയിൽ വളരെ നാടകീയമായ ഒരു രംഗമുണ്ടാക്കി ആ നിലയിലൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ടത് അത് ശുദ്ധ തെമ്മാടിത്തമാണ് എന്ന നിലയിലായിരുന്നു ഷാഫി പറമ്പിൽ പ്രതികരിച്ചത്. വലിയ ഒരു പോലീസ് സന്നാഹം അവിടെ എത്തി. അത് മുഖ്യമന്ത്രിയെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ എതിർ സ്വരങ്ങളെ ആകെ അറസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി ജയിലിലടച്ച് ഇല്ലാതാക്കാം എന്ന മോഹം സർക്കാരിന് വേണ്ട എന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഷാഫി പറമ്പിൽ വെച്ചിട്ടുള്ളത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാവിലെയോടെ പുലർച്ചെയോടെ പത്തനംതിട്ടയിലെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്യുകയാണ്. സെക്രട്ടേറിയറ്റ് സമരവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ അതിക്രമങ്ങളെ തുടർന്നാണ് കേസെടുത്തിരുന്നത്. നേരത്തെ തന്നെ ചില യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ റിമാൻഡിലാണ്. രാഹുലിനെ ഉടൻ തിരുവനന്തപുരം കന്റോൺമെന്റ് സ്റ്റേഷനിൽ എത്തിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഹരിത,
കമലേഷ്, ഇക്കഴിഞ്ഞ ഡിസംബറിലാണല്ലോ യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ച് ഉണ്ടാവുന്നത്. ഇതിനെതിരെ നിരവധി പ്രതിപക്ഷത്തുള്ളവരെ അറസ്റ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് കടക്കുകയുണ്ടായി. ഇപ്പോൾ നിലവിൽ രാഹുലിനെ മാത്രം കേന്ദ്രീകരിച്ചാണോ ഇത്തരമൊരു അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്? ഇതിന്റെ ഭാഗമായി വേറെ ഏതെങ്കിലും തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കാൻ സാധ്യ സാധ്യതയുണ്ടോ?
ഹരിത, രാഹുൽ ഈ കേസിലെ ഒന്നാം പ്രതിയാണ്. അതുകൊണ്ട് തന്നെയാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്ന നിലയുണ്ടായിട്ടുള്ളത്. സ്വാഭാവിക നടപടിയാണ്. ഇതിൽ ജാമ്യമില്ലാത്ത വകുപ്പുകൾ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള അറസ്റ്റിലേക്കും അത് റിമാൻഡ് ചെയ്യപ്പെടാനും ഒക്കെയുള്ള സാധ്യതയാണ്. സ്വാഭാവികമായും ഒരു സമരത്തിൽ കേസെടുത്താൽ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുന്ന സാഹചര്യമുണ്ട് പൊതുവെ, ഗുരുതരമല്ലാത്ത വകുപ്പുകളാണെങ്കിൽ. ആ നിലയിലുള്ള ഒരു നടപടിയായി മാത്രമേ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഈ നടപടിയെ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. ഏതായാലും കേസിലെ ഒന്നാം പ്രതിയാണ്. വലിയ അക്രമങ്ങളാണ്, അക്രമ സംഭവങ്ങളാണ് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് അരങ്ങേറിയത്. പോലീസിനെ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി, പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി, പൊതുമുതൽ നശിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിൽ വലിയ ഒരു പ്രതിഷേധം തന്നെയാണ് യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച സെക്രട്ടേറിയറ്റിന് മുന്നിൽ. സ്വാഭാവികമായും ആ നിലയിൽ തന്നെ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുള്ളത്. ഹരിത.
ശരി, അതേസമയം രാവിലെ വീട്ടിലെത്തി കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു. പുലർച്ചെയോടെ വീട്ടിലെത്തി ഈ അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇത്തരത്തിലൊരു നടപടി പോലീസുകാർക്കെതിരെയുള്ള ഒരു ശക്തമായൊരു നീക്കത്തിനുള്ളൊരു തുടക്കമായി തോന്നുന്നുണ്ടോ? എന്തൊക്കെയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്?
ഹരിത, ഇത് തീർച്ചയായും വലിയൊരു രാഷ്ട്രീയ വിഷയമായി തന്നെ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസ് ആ നിലയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർത്തിക്കഴിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായ ഒരു അറസ്റ്റ് എന്നതിനപ്പുറത്തേക്ക് പുലർച്ചെയൊക്കെ വീട്ടിലെത്തി വീട് വളഞ്ഞൊക്കെ ആ നിലയിലാണ് യൂത്ത് കോൺഗ്രസ് ആക്ഷേപിക്കുന്നത്. വീട് വളഞ്ഞ് ഒരു സംഘം പോലീസുകാർ നിൽക്കുകയും അതിൽ വനിതാ പോലീസ് അടക്കമുള്ള ആളുകൾ വീട് വാതിലിൽ തട്ടി വാതിൽ തുറന്നപ്പോൾ അകത്തേക്ക് പ്രവേശിക്കുകയും രാഹുലിനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു എന്നുള്ള നിലയിലേക്കാണ് പറയുന്നത്. ദൃശ്യങ്ങളിൽ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ രാഹുൽ നടന്ന് വന്ന് വാഹനത്തിനകത്ത് കയറുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഇത്തരത്തിൽ ഈ പുലർച്ചെയൊക്കെ ഒരു അപ്രതീക്ഷിതമായി എത്തുകയും കൃത്യമായ വിവരം ലഭി ലഭിക്കാതെ അല്ലെങ്കിൽ പറയാതെയൊക്കെ എത്തി ആ നിലയിൽ അറസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം എന്തായിരുന്നു എന്നുള്ളതാണ്. രാഹുൽ സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാണ്. ആ നിലയിൽ അറിയപ്പെടുന്ന ഒരാളാണ്. കൃത്യമായി അറിയിച്ചാൽ സ്റ്റേഷനിലെത്തുകയോ അല്ലെങ്കിൽ മറ്റ് നടപടിക്രമങ്ങൾക്ക് സ്വമേധയാ വിധേയനാകുകയോ ചെയ്യുന്ന ഒരാളാണ് എന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. ഇത്ര നാടകീയമായി കുറ്റവാളികളെയും കള്ളന്മാരെയും കൊലപാതകികളെയും ഒക്കെ വീട്ടിലെത്തി വീട് വളഞ്ഞ അറസ്റ്റ് ചെയ്യുന്ന നിലയിലേക്ക് ഒരു നാടകീയത.
കമലേഷ്, തുടരാം. ഇപ്പോൾ മുൻ എം എൽ എയും കോൺഗ്രസ് നേതാവുമായ കെ എസ് ശബരിനാഥ് നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ശബരിനാഥ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇന്ന് രാവിലെ അറസ്റ്റ് ചെയ്ത ഒരു നിലപാടിനെതിരെ ഏത് രീതിയിലാണ് പ്രതികരണം അറിയിക്കുന്നത്?
ശബരിനാഥ് അല്പസമയത്തിനുള്ളിൽ തന്നെ നമ്മൾക്ക് ഇവിടെ ചേരുമെന്ന് പ്രതീക്ഷിക്കാം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ സെക്രട്ടേറിയറ്റ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് മാർച്ച് കേസിലാണ് അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ കമലേഷ് വീണ്ടും ചേരുന്നു. കമലേഷ്, തുടരാം.
ഹരിത, തീർച്ചയായും ആ നിലയിലുള്ള വലിയ ആക്ഷേപമാണ്. ഏതായാലും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാനത്താകെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ പത്തനംതിട്ടയിൽ ആ നിലയിലുള്ള പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ട്.
കമലേഷ്, ഇപ്പോൾ മുൻ M L A K S Sabarinath നമ്മുടെ കൂടെ ചേരുന്നുണ്ട്.
പോലീസിനെതിരെ വലിയ പ്രതിഷേധം.
ശബരിനാഥ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായിരിക്കുകയാണ്. ഇത് പുലർച്ചെയാണ് കന്റോൺമെന്റ് പോലീസ് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയുണ്ടായത്. യൂത്ത് കോൺഗ്രസ് മാർച്ചുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു കാര്യത്തോട് പ്രതികരണം അറിയിക്കുന്നത്?
അല്ല, ഇത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ കേരളത്തിൽ വളരെ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പൊളിറ്റിക്കൽ പ്രോഗ്രാംസ് ആയിട്ട് പോകുന്ന ഒരാളാണ്. ഇന്നലെ ഞാൻ മനസ്സിലാക്കുന്നത് കൊല്ലത്തും കുണ്ടറയിലുമൊക്കെ പ്രോഗ്രാമുകൾ പങ്കെടുത്തതാണ്. അങ്ങനെ ഒരാളെ രാവിലെ പാത്തും പതുങ്ങിയും വീട്ടിൽ നിന്നൊന്ന് അറസ്റ്റ് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ഒരു പൊളിറ്റിക്കൽ കേസാകുമ്പോൾ, രാഷ്ട്രീയ സമരമാകുമ്പോൾ അതിൽ അറസ്റ്റുമൊക്കെ സ്വാഭാവികമാണ്, നമ്മളതിനൊക്കെ തയ്യാറുമാണ്. പക്ഷെ ഇങ്ങനെ വെളുപ്പിനെ വന്ന് ആരും അറിയാതെ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകേണ്ട യാതൊരു കുറ്റവും അദ്ദേഹം ചെയ്തിട്ടില്ല. എന്തായാലും ഈ ഒരു വിഷയത്തിൽ വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമായി, രാഹുലിനെ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസും പാർട്ടിയും മുന്നോട്ട് പോകും. അതിനോടൊപ്പം നിയമപരമായിട്ടുള്ള എല്ലാ പരിരക്ഷയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന് പാർട്ടി നൽകുക തന്നെ ചെയ്യും.
ശരി, Youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായിരിക്കുകയാണ്.
Thank you.
ഇപ്പോൾ വീണ്ടും കമലേഷിലേക്ക് പോവുകയാണ്. കമലേഷ്, കെ എസ് ശബരിനാഥ് വ്യക്തമാക്കിയിരിക്കുന്നത് വളരെ ശക്തമായിട്ടുള്ള ഒരു സമരത്തിലേക്ക് പാർട്ടി പോകുമെന്നാണ്. വീട്ടിൽ നിന്ന് പുലർച്ചെ പ്രതീക്ഷിക്കാതെയുള്ള ഇത്തരത്തിലുള്ള ഒരു അറസ്റ്റ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു അറസ്റ്റായി പോയി. ഇതിന്റെ ഭാഗമായി കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് സാധ്യതയുണ്ടെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്താണ് പറയാനുള്ളത്?
ഹരിത, തീർച്ചയായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്. ആ നിലയിൽ വിവിധ പരിപാടികളിൽ സംസ്ഥാനത്താകെ പങ്കെടുക്കുന്ന ആളുമാണ്. അങ്ങനെയിരിക്കെ രാത്രി വളരെ സംഘടിതമായി അല്ലെങ്കിൽ ഇങ്ങനെ ആസൂത്രിതമായി എത്തുകയും ഒരു നാടകീയമായി ഇത്തരമൊരു അറസ്റ്റ് നടപടിയിലേക്ക് കടക്കുകയും ചെയ്യുന്നത് എന്തിനാണ് എന്നതാണ് ഇപ്പോൾ കെ എസ് ശബരിനാഥ് അടക്കം ചോദിച്ചിട്ടുള്ളത്. അവർ അവർ തന്നെ പറയുന്നത് സ്വാഭാവികമായും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ സമരങ്ങളിൽ പങ്കെടുക്കേണ്ടി വരും, അതിൻ്റെ ഭാഗമായി അറസ്റ്റ് വരിക്കേണ്ടി വരും, ജയിലിൽ കിടക്കേണ്ടിയും വരും. പക്ഷേ ഇത്തരത്തിലുള്ള നാടകീയത എന്തിനാണ്? അതിനൊക്കെ തങ്ങൾ തയ്യാറാണ് എന്നുള്ളതാണ്. ഈ കേസ് ഏറ്റെടുക്കാനും അറസ്റ്റ് ചെയ്യപ്പെടാനും ഒക്കെ തങ്ങൾ തയ്യാറാണ്, ആ നിലയിൽ ഒരുക്കമാണ്. പക്ഷേ ഇത്തരത്തിൽ നാടകീയമായി വലിയ വൻ ക്രിമിനലുകളെയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന നിലയിലേക്ക് ഒരു അറസ്റ്റ് നടപടി ഉണ്ടാകേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു എന്നതാണ് ചോദ്യം. അതിനെതിരെ നിയമപരമായ എല്ലാ നടപടിയിലേക്കും അവർ കടക്കും. ആ നിയമപരിരക്ഷ Rahul മാങ്കൂട്ടത്തിലിന് ഉറപ്പുവരുത്തും. അതോടൊപ്പം തന്നെ വലിയ പ്രതിഷേധങ്ങൾക്കും യൂത്ത് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്ന് തന്നെയാണ് കെ എസ് ശബരിനാഥ് അടക്കം സൂചിപ്പിക്കുന്നത്. നേരത്തെ തന്നെ യൂത്ത് കോൺഗ്രസ് അത്തരത്തിലുള്ളൊരു നിലപാടിലേക്ക് കടന്നു. പത്തനംതിട്ടയിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇത് ഇതിനോടകം തന്നെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ അറസ്റ്റ് നടന്ന ഘട്ടത്തിൽ തന്നെ പത്തനംതിട്ടയിൽ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും തിരുവനന്തപുരത്തേക്ക് എത്തിക്കുമ്പോൾ, കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുമ്പോൾ ഇവിടെയും അത്തരത്തിലുള്ള വലിയ പ്രതിഷേധം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ നിലയിൽ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ, ഒരു ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഒരു ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. ഹരിത.
ശരി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിൽ. സെക്രട്ടേറിയറ്റ് മാർച്ച് കേസിലാണ് അറസ്റ്റ് ചെയ്തത്. ഇന്ന് പുലർച്ചെ പത്തനംതിട്ട അടൂരിൽ വെച്ചാണ് രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതേസമയം പുലർച്ചെയുള്ള കന്റോൺമെന്റ് പോലീസിന്റെ ഈ നടപടിക്കെതിരെ യൂത്ത് കോൺഗ്രസ് രംഗത്തിറങ്ങാനുള്ള സാധ്യതയും കാണുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു കമലേഷ്. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് പ്രൗഢോജ്വല സമാപനം. തൊള്ളായിരത്തി അൻപത്തിരണ്ട് പോയിന്റോടെ സ്വർണ്ണക്കപ്പ് സ്വന്തമാക്കിയത് കണ്ണൂർ സ്ക്വാഡ്. ഇരുപത്തിമൂന്ന് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കണ്ണൂർ സ്വർണ്ണക്കപ്പിൽ മുത്തമിടുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് പോയിന്റുമായി കോഴിക്കോട് ജില്ലയാണ് രണ്ടാം സ്ഥാനത്ത്.
കനക കിരീടത്തിൽ കണ്ണൂർ മുത്തമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ കിരീടം നേടിയ കണ്ണൂരിലേക്ക് സ്വർണ്ണക്കപ്പെത്തുന്നത് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം. തൊള്ളായിരത്തി മുപ്പത്തെട്ട് പോയിന്റോടെ പാലക്കാട് മൂന്നാം സ്ഥാനത്തും തൊള്ളായിരത്തി ഇരുപത്തഞ്ച് പോയിന്റോടെ തൃശൂർ നാലാം സ്ഥാനത്തുമെത്തി. ഹൈസ്കൂൾ വിഭാഗം സ്കൂളുകളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റുമായി പാലക്കാട് ജില്ലയിലെ B S S Gurukulam H S S ആലത്തൂരാണ്.